Welcome to wildmallow. LDC exam special ടോപ്പിക്കിൽ ഭൗതികശാസ്ത്രത്തിൽ നിന്ന് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം. ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം 400 മുതൽ 700 നാനോമീറ്റർ വരെ. ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശം അറിയപ്പെടുന്നത്? ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശം അറിയപ്പെടുന്നത് സമന്വിത പ്രകാശം. സമന്വിത പ്രകാശം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം പ്രകീർണനം. ദൃശ്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകവർണ്ണങ്ങൾ ഏതെല്ലാം? ദൃശ്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകവർണ്ണങ്ങൾ ഏതെല്ലാം? വയലറ്റ്, കടും നീല, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. വയലറ്റ്, കടും നീല, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ഇത്രയും കളറുകളാണ് ദൃശ്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകവർണ്ണങ്ങൾ. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം ഏത്? തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം ഏത്? വയലറ്റ്. തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പ്. മഴവില്ലുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണമായ പ്രതിഭാസം. മഴവില്ലുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണമായ പ്രതിഭാസം പ്രകീർണനം. മഴവില്ലിൻ്റെ പുറംവക്കിൽ കാണപ്പെടുന്ന വർണ്ണം ഏത്? മഴവില്ലിൻ്റെ പുറംവക്കിൽ കാണപ്പെടുന്ന വർണ്ണം ചുവപ്പ്. വാതകങ്ങളെയും ദ്രാവകങ്ങളെയും പൊതുവെ ഏത് പേരിൽ അറിയപ്പെടുന്നു? വാതകങ്ങളെയും ദ്രാവകങ്ങളെയും പൊതുവെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ദ്രവങ്ങൾ. ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം ആ വസ്തുവിൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നു. ഈ ബലം അറിയപ്പെടുന്ന പേര്? ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം ആ വസ്തുവിൻ്റെ മുകളിലേക്ക് ഒരു ബലം പ്രയോഗിക്കുന്നു. ഈ ബലം അറിയപ്പെടുന്നത് പ്ലവക്ഷമബലം. പ്ലവക്ഷമബലം. ഹൈഡ്രജൻ നിറച്ച ബലൂൺ വായുവിൽ ഉയർന്നു പറക്കുന്നതിന് കാരണമായ ബലം. ഹൈഡ്രജൻ നിറച്ച ബലൂൺ വായുവിൽ ഉയർന്നു പറക്കുന്നതിന് കാരണമായ ബലം പ്ലവക്ഷമബലം. ഒരു ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഒരു ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്റർ. പാലിലെ ജലത്തിന്റെ തോത് അളക്കുന്ന ഉപകരണം. പാലിലെ ജലത്തിന്റെ തോത് അളക്കുന്ന ഉപകരണം ലാക്ടോമീറ്റർ.
പ്ലവന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ. പ്ലവന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ലാക്ടോമീറ്ററും ഹൈഡ്രോമീറ്ററും. പാസ്കൽ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. പാസ്കൽ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ബ്ലെയ്സ് പാസ്കൽ. പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണം. പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണം വാഹനങ്ങളുടെ hydraulic brake, hydraulic jack, hydraulic press. വാഹനങ്ങളുടെ hydraulic brake, hydraulic jack, hydraulic press. ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസം. ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? കേശികത്വം. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണമായ ബലം ഏതാണ്? ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണമായ ബലമാണ് പ്രതലബലം. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതിന് കാരണമായ ബലം. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതിന് കാരണമായ ബലം പ്രതലബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അറിയപ്പെടുന്ന പേര് കൊഹിഷൻ ബലം. ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലം. ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലം കൊഹിഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത് പേരിൽ അറിയപ്പെടുന്നു? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത് പേരിൽ അറിയപ്പെടുന്നു? അഡ്ഹീഷൻ ബലം. പെൻസിൽ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ കാരണം എന്താണ്? പെൻസിൽ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചതായി കാണപ്പെടാൻ കാരണം അഡ്ഹീഷൻ ബലമാണ്. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവം എന്താണ്? ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലമുളവാക്കാനുള്ള ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. വിസ്കോസിറ്റി കൂടിയ ദ്രാവകങ്ങൾ അറിയപ്പെടുന്ന പേര്. വിസ്കോസിറ്റി കൂടിയ ദ്രാവകങ്ങൾ അറിയപ്പെടുന്ന പേര് വിസ്കസ് ദ്രാവകങ്ങൾ.
വിസ്കസ് ദ്രാവകത്തിന് ഉദാഹരണം ഏതെല്ലാം? വിസ്കസ് ദ്രാവകത്തിന് ഉദാഹരണം തേനും ഗ്ലിസറിനും. വിസ്കോസിറ്റി വളരെ കുറഞ്ഞ ദ്രാവകങ്ങൾ അറിയപ്പെടുന്ന പേര്? വിസ്കോസിറ്റി വളരെ കുറഞ്ഞ ദ്രാവകങ്ങൾ അറിയപ്പെടുന്ന പേര് മൊബൈൽ ദ്രാവകങ്ങൾ. മൊബൈൽ ദ്രാവകത്തിന് ഉദാഹരണം എന്തൊക്കെയാണ്? മൊബൈൽ ദ്രാവകത്തിന് ഉദാഹരണം ജലം, മണ്ണെണ്ണ, പെട്രോള്. താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റിക്ക് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി കുറയുന്നു. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജ രൂപങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഊർജ രൂപങ്ങൾക്ക് ഉദാഹരണമാണ് യാന്ത്രികോർജം, താപോർജം, വൈദ്യുതോർജം, രാസോർജമൊക്കെ. യാന്ത്രികോർജം രണ്ട് തരത്തിലുണ്ട്. അവ ഏതെല്ലാമാണ്? സ്ഥിതികോർജവും ഗതികോർജവും. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം കാണാനുള്ള സമവാക്യം K is equal to half mv square ആണ്. K is equal to half mv square ആണ്. ഇതിൽ എം എന്താണ്? എം മാസും വി പ്രവേഗവുമാണ്. ഒരു വസ്തുവിൻ്റെ മാസ് ഇരട്ടിയാക്കിയാൽ അതിൻ്റെ ഗതികോർജത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ഒരു വസ്തുവിൻ്റെ മാസ് ഇരട്ടിയാക്കിയാൽ അതിൻ്റെ ഗതികോർജം ഇരട്ടിയാകും. ഒരു വസ്തുവിൻ്റെ മാസ് ഇരട്ടിയാക്കിയാൽ അതിൻ്റെ ഗതികോർജവും ഇരട്ടിയാവും. ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ അതിൻ്റെ ഗതികോർജത്തിന് എന്ത് മാറ്റമാണ് സംഭവിക്കുക? ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ അതിൻ്റെ ഗതികോർജവും നാലിരട്ടിയാകും. ഒഴുകുന്ന ജലം, പായുന്ന ബുള്ളറ്റ്, ഉരുളുന്ന കല്ല് എന്നിവയിലെ ഊർജം എന്താണ്? ഒഴുകുന്ന ജലം, പായുന്ന ബുള്ളറ്റ്, ഉരുളുന്ന കല്ല് ഇവയിലെ ഊർജം ഗതികോർജമാണ്. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. സ്ഥിതികോർജം കാണാനുള്ള സമവാക്യമാണ് സ്ഥിതികോർജം is equal to mgh. mgh ആണ് സ്ഥിതികോർജം കാണാനുള്ള സമവാക്യം. എം മാസാണ്, ജി ഭൂഗുരുത്വ ത്വരണമാണ്, എച്ച് എന്താണ്? ഉയരമാണ്. എം മാസാണ്, ജി ഭൂഗുരുത്വ ത്വരണമാണ്, എച്ച് ഉയരമാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൽ സ്ഥിതികോർജത്തിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൻ്റെ സ്ഥിതികോർജവും കൂടുന്നു. തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എത്രയാണ്? തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം 0 ആണ്. സ്ഥിതികോർജം സംഭരിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? സ്ഥിതികോർജം സംഭരിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ അണക്കെട്ടിൽ കെട്ടി നിർത്തിയ ജലത്തിൽ, അതേപോലെ തറനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യപ്പെടുന്ന വസ്തുക്കളിൽ. അണക്കെട്ടിൽ കെട്ടി നിർത്തിയ ജലത്തിലും തറനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിലൊക്കെയാണ് സ്ഥിതികോർജം സംഭരിക്കപ്പെടുന്ന സന്ദർഭങ്ങളുള്ളത്.
ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായി തോന്നാൻ കാരണമായ പ്രകാശ പ്രതിഭാസം. ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായി തോന്നാൻ കാരണമായ പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായിട്ട് തോന്നാൻ കാരണമായ പ്രകാശ പ്രതിഭാസം. ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണമായ പ്രകാശ പ്രതിഭാസവും അപവർത്തനമാണ്. അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ പ്രതിപതിക്കുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം. അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ പ്രതിപതിക്കുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം പൂർണ്ണാന്തര പ്രതിപതനം. ചക്രവാളത്തിൽ സൂര്യബിംബം ഇളം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണം. ചക്രവാളത്തിൽ സൂര്യബിംബം ഇളം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണം വിസരണം. ആകാശം നീലവർണ്ണത്തിൽ കാണപ്പെടാൻ കാരണം. ആകാശം നീലവർണ്ണത്തിൽ കാണപ്പെടാൻ കാരണം വിസരണം. ന്യൂട്ടന്റെ വർണ്ണപമ്പരം കറക്കുമ്പോൾ അത് വെള്ള നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണമെന്താണ്? ന്യൂട്ടന്റെ വർണ്ണപമ്പരം കറക്കുമ്പോൾ അത് വെള്ള നിറത്തിൽ കാണപ്പെടാനായിട്ടുള്ള കാരണം കണ്ണിന്റെ വീക്ഷണ സ്ഥിരതയാണ്. കണ്ണിന്റെ വീക്ഷണ സ്ഥിരത. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം അത് ശുക്രനാണ്. ശബ്ദത്തിന് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് ഏതിൽ കൂടിയാണ്? ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് ഖരവസ്തുക്കളിൽ കൂടിയാണ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം 4 മടങ്ങാകുകയും അവയിൽ ഒന്നിൻ്റെ ഭാരം പകുതിയാവുകയും ചെയ്യുമ്പോൾ അവ തമ്മിലുള്ള ആകർഷണ ബലത്തിന് എന്താണ് സംഭവിക്കുന്നത്? രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം 4 മടങ്ങാവുകയും അവയിൽ ഒന്നിൻ്റെ ഭാരം പകുതിയാവുകയും ചെയ്യുമ്പോൾ അവ തമ്മിലുള്ള ആകർഷണ ബലവും പകുതിയായിട്ട് കുറയുന്നു. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമ്മൾ നോക്കിയിട്ടുള്ളത്. Thanks for watching.